Erumeli തുലാപ്പള്ളിയിൽ കാട്ടാന ആക്രമണത്തിൽ ഗൃഹനാഥന് ദാരുണ അന്ത്യം. തുലാപ്പള്ളി പുളിക്കുന്നത്ത് മലയിൽ കുടിലിൽ ബിജുവാണ് മരിച്ചത്. പുലർച്ചെ ഒരു മണിയോടുകൂടിയായിരുന്നു സംഭവം. പറമ്പിൽ ശബ്ദം കേട്ട് വീട്ടുമുറ്റത്തേക്ക് ഇറങ്ങിയതായിരുന്നു ബിജു. ഇതിനിടെയാണ് പിന്നാലെ എത്തിയ കാട്ടാന ബിജുവിനെ ആക്രമിച്ചത്. ഓട്ടോ ഡ്രൈവറാണ് മരിച്ച ബിജു. വീടിന്റെ മുറ്റത്തെ കൃഷികൾ നശിപ്പിക്കുന്ന ശബ്ദം കേട്ടാണ് ആനയെ ഓടിക്കുവാൻ ബിജു ഇറങ്ങിയതെന്ന് നാട്ടുകാർ പറയുന്നു. പിന്നീട് വീട്ടിൽ നിന്നും അമ്പത് മീറ്റർ അകലെയായി ബിജുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. സംഭവം അറിഞ്ഞ സ്ഥലത്ത് തടിച്ചുകൂടിയ നാട്ടുകാർ കളക്ടർ എത്താതെ മൃതദേഹം വിട്ടു നൽകില്ലെന്ന നിലപാടിൽ ഉറച്ചു നിന്നു. ഒടുവിൽ വെളുപ്പിന് അഞ്ചരയോടെ സ്ഥലത്തെത്തിയ പത്തനംതിട്ട കളക്ടർ പ്രേംകൃഷ്ണൻ നാട്ടുകാരുമായി നടത്തിയ ചർച്ചയിലാണ് മൃതദേഹം വിട്ടു നൽകിയത്.
അല്ല, സാഹചര്യം മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ സാറേ, വേറെ കാര്യം പറയാം. ഇതുപോലെ നമുക്ക് ഒത്തിരി ഉദാഹരണങ്ങളുണ്ട്. ഇതുപോലെ തന്നെ കണമലയിൽ സംഭവിച്ചപ്പോൾ കണമലയിൽ സംഭവിച്ചപ്പോൾ ജില്ലാ കളക്ടർ വരികയും അന്നേരം തന്നെ ഉത്തരവിടുകയും ചെയ്ത ആളാണ് ജില്ലാ കളക്ടർ.
ഉണ്ടാകുന്നില്ല പരിഹാരം.
ജില്ലാ കളക്ടർ അറിയോ?
ഒരു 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 കാര്യം, ഒരു കാര്യം, ഞാൻ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ.
അതുകൊണ്ടാണ് ജില്ലാ കളക്ടർക്ക് അധികാരമുണ്ട്.
ഇപ്പൊ ഞാന് ഇപ്പൊ വാക്കാലെ
കാര്യമില്ല.
ഇത് ഇത് നമുക്ക് അവസാനമായിട്ട് ഞാൻ ഞാൻ പലവട്ടം പറഞ്ഞു, അവസാനമായിട്ട് ഞാൻ പറയാണ്, നമ്മളിപ്പോ ഒരു വെള്ള പേപ്പർ ഞാൻ എഴുതി തന്നാൽ ഇത് എന്റെ അടുത്ത് തന്നെ ഈ കടലാസ് വരുന്നത് അല്ലേ? ഇപ്പൊ നിങ്ങൾക്ക് ഈ വെള്ള പേപ്പർ എടുത്തോണ്ട് നിങ്ങൾ എങ്ങോട്ട് പോകും? തഹസിൽദാരോട് വന്നാൽ നമുക്ക് ഇവിടുന്ന് ഫയൽ നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ, ഫയൽ എടുക്കണ്ടേ നമുക്ക്? ഇത് കൊടുത്ത കോമ്പൻസേഷൻ കൃത്യമായിട്ട് മൂവ് ചെയ്യണമെങ്കിൽ എനിക്ക് ഇവിടുന്ന് ഈ- ഈ ബോഡി എടുത്തേ പറ്റുള്ളൂ. ഇദ്ദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടവും ബാക്കി കാര്യങ്ങളും കംപ്ലീറ്റ് ചെയ്താലേ നമുക്ക് ബാക്കി പ്രൊസീജിയറായിട്ട് പോകാൻ പറ്റുള്ളൂ. അതിനുശേഷം നിങ്ങൾ ഇരുപത്തിനാല് മണിക്കൂർ സമയം തരും. അതിനുള്ളിൽ ഫയൽ മൂവ് ചെയ്ത് നമുക്ക് കൃത്യമായിട്ട് ഗവൺമെന്റ് ഇന്ന് തന്നെ നമുക്ക് തീരുമാനമാക്കി എടുക്കാം.
ഈ ഒരു വ്യക്തിയുടെ കാര്യത്തിൽ മാത്രം.
പിന്നെ നിക്ക്. ആ, ആ.
അത് ബാക്കി പരിസരത്തുള്ളവർക്ക്.
അല്ല, ഇതിപ്പോ കേസുള്ളതല്ലേ? കോട്ടയം കോട്ടയം കോട്ടയം. വനംവകുപ്പ് ആമമാര് പൊക്കോ കേട്ടോ. ഇവിടെ കണ്ടേക്കല്ലേ കുറച്ച് നേരം കൂടെ പൊക്കോ, ഞങ്ങളുടെ കൈക്ക് പണി ഉണ്ടാക്കും.
അടിയന്തരമായി കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്നും കുടുംബത്തിന് അത്താണിയായിരുന്ന ബിജുവിന്റെ കുടുംബത്തിന് ഒരാൾക്ക് സർക്കാർ ജോലി എന്നിവയായിരുന്നു നാട്ടുകാരുടെ ആവശ്യം. കൂടാതെ സ്ഥലത്ത് ഫെൻസിംഗ് നടത്തണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. കാര്യങ്ങൾ അനുഭാവപൂർവ്വം തീരുമാനിക്കാമെന്ന കളക്ടർ നൽകിയ ഉറപ്പിനെ തുടർന്നാണ് മൃതദേഹം നാട്ടുകാർ വിട്ടു നൽകിയത്. തുടർന്ന് മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. പരിഹാര നടപടികൾ ഉടൻ ഉണ്ടായില്ലെങ്കിൽ മൃതദേഹം സംസ്കരിക്കുവാൻ അനുവദിക്കില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. വിവരമറിഞ്ഞ പമ്പ പോലീസും കണമല ഫോറസ്റ്റ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തിയിരുന്നു.
തെങ്ങ് അവിടെ കണ്ട് പഠിച്ചിട്ടുണ്ടെന്ന് അവിടുന്ന് ഇറങ്ങി വന്നു. അപ്പം നമ്മൾ ഞങ്ങളാരും ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. ഞങ്ങളുടെ മുറ്റത്തിരിക്കുന്ന സാധനങ്ങൾ കപ്പ പോലും കുഴി- ഒരു ആന പോലും കുഴിച്ച് തിന്നാൻ മേലാത്ത അവസ്ഥ എന്തുവാ? ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ആന ആന അടുത്തവരുടെ വീട്ടിൽ ഇന്ന് ബിജുവിനെയാണെങ്കിൽ നാളെ അടുത്തവനെയാണ്. എല്ലാ മനുഷ്യരും ആന വരുന്നത് ഇതിന് നടപടി ഉണ്ടാക്കിയിട്ട് നിങ്ങൾ ഇവിടുന്ന് പോയാൽ.
Team reporters, Erumeli.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി. ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.